ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ കോളേജ്. ഞാൻ പഠിച്ചതും ഈ കോളേജിൽ തന്നെയാണ്. കോളേജിന് തൊട്ട് താഴെയായിട്ട് ഒരു LP സ്കൂളുണ്ട്. ഇതും ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. ഇതാണ് എളേരിത്തട്ടിലെ ഗുഹ. കയ്യൂർ സമര കാലഘട്ടത്തിലും കർഷക സമര കാലഘട്ടത്തിലും മുൻ മുഖ്യമന്ത്രി EK Nayanar ഒളിവിൽ കഴിഞ്ഞിരുന്നത് ഈ ഗുഹയിലാണ്. നല്ല ലൈറ്റൊന്നും ഇല്ലാതെ ഇതിൻ്റെ അകത്തേക്ക് ഒരിക്കലും കടക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഒടുക്കത്തെ ഇരുട്ടാണ് കാണാൻ. ഈ ഒരു ഗുഹേൻ്റെ സൈഡിൽ കൂടി ഉറവ പോകുന്നുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു അരുവി പോലെയാണിത് ഒഴുകി പോകുന്നത്. ഇത് ഗുഹയുടെ മുകൾ ഭാഗമാണ്. ലൈറ്റ് അടിക്കുമ്പോൾ തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ള് ഈർപ്പാണ്. തൊട്ടാൽ കയ്യിൽ ഫുള്ളും വെള്ളമാവും. ഞങ്ങളെല്ലാം ചെറുപ്പത്തിൽ ഗുഹേൻ്റെ ഏറ്റവും അറ്റം വരെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ അറ്റം വരെ പോകാൻ പറ്റില്ല. കാരണം ഇത് ഓരോ മഴക്കാലം ആകുമ്പോഴേക്കും ഇടിഞ്ഞു വീണിട്ടുണ്ടാവും. ഇതെല്ലാം കാണുന്നത് അതിൻ്റെ റൂഫിങ്, അതായത് മുകൾ ഭാഗത്ത് നിന്ന് ഇടിഞ്ഞു വീണിട്ടുള്ള കല്ലുകളാണിത്. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഇഷ്ടം പോലെ വവ്വാലുണ്ട്. തേനീച്ച പോലെ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട് വവ്വാൽ. അത് ഈ ക്യാമറ ശരിയില്ലാത്തതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റില്ല. ARM സിനിമയിൽ കാണിക്കുന്ന ഗുഹ അത് ഷൂട്ട് ചെയ്തത് നമ്മുടെ തൊട്ടടുത്തുള്ള ഭീമനടി എന്ന പ്രദേശത്ത് നിന്നാണ്. ആ ഒരു ഗുഹേനേക്കാളും നല്ല വലിപ്പമുള്ള ഗുഹയാണ് ഇത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ മഴക്കാലം വരുമ്പോഴും ഇത് ഇടിഞ്ഞ് ഫുള്ള് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മ പിന്നെ അധികം നേരം ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടില്ല. അത്രയ്ക്കും ഭീകരാവസ്ഥയിലാണ് ഗുഹയിലേത്. ഏത് സമയത്ത് വേണമെങ്കിലും അതിൻ്റെ മുകളിൽ നിന്ന് കല്ലെല്ലാം വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ തന്നെ നമ്മൾ പുറത്തേക്ക് പോയി. ഇക്കാണുന്നത് ഗുഹേൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു അരുവിയാണ്. അതങ്ങ് ഉള്ളിലേക്ക് ഒഴുകി പോകുന്നുണ്ട്. ഈ വെള്ളത്തിന് എന്തോ ഒരു സ്മെല്ലാണ്, നമുക്ക് പിടിക്കില്ല, എന്തോ ഒരു സൈസ് സ്മെല്ലാണ്. പിന്നെ കുറച്ച് സമയം വാവലെല്ലാം ടോർച്ചടിച്ച് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതാണ് ഗുഹേൻ്റെ ഉള്ളിലേക്ക് കയറുന്നതും പുറത്തേക്ക് ഇറങ്ങുന്നതുമായ വഴി.
ഗുഹയിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് കോളേജിലേക്കാണ്. കുറച്ച് ഫോട്ടോയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് നമ്മൾ പോയത്. ഓണാവധി ആയതുകൊണ്ടാണ് കോളേജിലൊന്നും ആർക്കും ക്ലാസ്സൊന്നുമില്ല. ഈ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, ഹിന്ദി ഉണ്ട്, ഫങ്ഷണൽ ഇംഗ്ലീഷ് ഉണ്ട്, പിന്നെ BCom ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, പിന്നെ PG ഉണ്ട്. ഇത് കോളേജിലെ ബോയ്സ് ഹോസ്റ്റലിലേക്ക് പോകുന്ന റോഡാണ്. കാണുമ്പോൾ നല്ല മെക്കാഡം റോഡ് പോലെയുണ്ട്, പക്ഷെ മെക്കാഡം റോഡൊന്നുമില്ല. ആ കാണുന്നതാണ് ബോയ്സ് ഹോസ്റ്റൽ. ഇത് ഈ പാറ പ്രദേശങ്ങളിലെല്ലാം കാണുന്ന ഒരു തരം ചെടിയാണ്. നമ്മൾ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ മൈക്കായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ചെറിയ മൈക്കിന്റെ രൂപത്തിലെല്ലാം അതുണ്ട്. നല്ല രസമുണ്ട്. പാറ ഫുള്ള് ഇതാണ്, കാക്കപ്പൂ ഉള്ളത് പോലെ തന്നെയാണിത്. പാറയിൽ മൊത്തം ഇതുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു സിനിമ കാണാൻ പോകാൻ വേണ്ടിയിട്ട് പ്ലാനാക്കി. 2:30-ക്കാണ് ഷോ. നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 1:15 കഴിഞ്ഞു. നമ്മളെ നാട്ടിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് 35 കിലോമീറ്റർ ഉണ്ട്. ഇത് തോളേരി മുത്തപ്പൻ മടപ്പുരയാണ്. മിക്കവാറും ദിവസങ്ങളിലെല്ലാം ഇവിടെ തെയ്യം ഉണ്ടാകാറുണ്ട്. ഇത് കാഞ്ഞങ്ങാടത്തെ പാരഡൈസ് എന്ന് പറയുന്ന ടാക്കീസാണ്. ബാക്കി രണ്ട് ടാക്കീസിലും നമുക്ക് സീറ്റ് ഉണ്ടായില്ല സിനിമക്ക്, എല്ലാം ഹൗസ്ഫുള്ള്. അങ്ങനെ ലോക സിനിമ ഉണ്ട്, ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളി സിനിമ. നമ്മൾ പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ ടാക്കീസിന്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. സിനിമയെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് അഴിത്തല ബീച്ചിലാണ്. അഴിത്തല ബീച്ചിലേക്ക് എത്തുമ്പോൾ ഇതാ കാണുന്നത്, എമ്മാതിരി ആളെന്നറിയാം ബീച്ചിൽ. ഇന്ന് തിരുവോണമാണ്, അതുകൊണ്ടായിരിക്കും ഇത്ര ആൾ. ആദ്യമായിട്ടാണ് ഈ അഴിത്തല ബീച്ചിൽ ഇത്ര ആൾക്കാരെ ഞാൻ കാണുന്നത്. സമയം ഏകദേശം 6 മണി കഴിഞ്ഞിനി നമ്മൾ അവിടത്തേക്ക് എത്തുമ്പോൾ. എന്നാലും നല്ല ആളുണ്ടായിനി. അപ്പോൾ ഇതാണ് അഴിത്തല ബീച്ചിലെ കാഴ്ചകൾ.
നീലേശ്വരത്ത് നിന്ന് ഏകദേശം 9-10 കിലോമീറ്റർ ഉണ്ട് അഴിത്തല ബീച്ചിലേക്ക്.